adv jismol രണ്ട് പെൺമക്കളെയും കൊണ്ട് മീനച്ചിലാറിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആവാറായിരിക്കുകയാണ്. എന്നിട്ട് കേസ് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്, മീനച്ചിലാറിൽ ചാടി എന്നാണ് പറയുന്നത്. പക്ഷേ അത് ആർക്കും വിശ്വസിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കുന്നില്ല. പിന്നെ ഈ പെൺകുട്ടി jismol ഹാർപ്പിക്ക് മക്കളുടെ വായിൽ ഒഴിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ആ കുട്ടികൾ എന്താ തന്നെ ആയാലും അവിടെ ഛർദ്ദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈഞ്ഞരമ്പ് മുറിച്ചു, ഫാനിൻ്റെ ഇതളിൽ തൂങ്ങിയെന്ന് പറയുന്നു. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവിടെ ആ റൂം ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി ഫാനിൻ്റെ ഇതൾ വന്ന് വീണെന്നുണ്ട്? jismol അങ്ങനെ ചെയ്യില്ല. ജിസ്മോളെ പപ്പ പറയുന്നുണ്ട്, ഭയങ്കര പേടിയുള്ളൊരു കുട്ടിയാണ്, ഒരു ശകലം ഒന്ന് കൈ മുറിഞ്ഞാൽ പോലും ഭയങ്കര പേടിയാണ്, അങ്ങനെയുള്ളൊരു കുട്ടി അങ്ങനെ ചെയ്യൂല. അതുപോലെ രണ്ട് മക്കളെയും ഇരുത്തി ഈ സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം മീനച്ചലാറിലേക്ക് പോകാൻ മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ വണ്ടി ഓടിച്ച് അങ്ങനെ പോകത്തില്ല. ഇത്രയും സംഭവങ്ങൾ നടക്കണം. അപ്പം അവിടുത്തെ വേലക്കാരിക്ക് എല്ലാ സംഭവങ്ങളും അറിയാം വേലക്കാരിക്ക്. പക്ഷേ വേലക്കാരി എന്തുകൊണ്ട് പറയുന്നില്ല? എന്തുകൊണ്ട് ഒളിച്ചു വെക്കുന്നു? എന്തുകൊണ്ട് മീഡിയയുടെ മുന്നിൽ പറയുന്നില്ല? അത് ലോകത്തുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞേ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് ഈ വേലക്കാരി ഒളിക്കുന്നത്? എത്രയോ വർഷം കൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന ഒരു വേലക്കാരിയാണ്. ആ വേലക്കാരി എന്നത്തെയും പോലെ പതിവ് പോലെ വന്ന് അവിടെ വന്ന് ജിസ്മോളെ വിളിക്കുകയും jismol ബാത്റൂമിലിരുന്നും കൊണ്ട് ചേച്ചി പോയെന്ന് പറഞ്ഞു വിടുകയും ജനലുകൾ തുറന്നു കിടക്കുന്നു, അപ്പോൾ വേറെ ആരും അവിടെ ഇല്ലായിരുന്നു എന്നാണ് ഈ വേലക്കാരി ഒരിക്കൽ ദൂരെ കൂട്ടി മീഡിയയുടെ മുന്നിൽ പറഞ്ഞത്. പിന്നെ വേലക്കാരി ഒന്നും കൈവിട്ട് പറയുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് വേലക്കാരി അങ്ങ് ഇറങ്ങി പോയതിന് ശേഷം വീണ്ടും കുട്ടിയുടെ കരച്ചിൽ കേട്ടും കൊണ്ടാണ് കയറി വന്നത്. അപ്പോഴും jimmy അവിടെ ഉണ്ടായിരുന്നു. ആദ്യം jimmy ഇല്ലായിരുന്നു. ജിമ്മിയുടെ അച്ഛനും എല്ലാവരും സംഭവം അവിടെ ഉണ്ടായിരുന്നു. ഈ തലേ ദിവസമേ നടന്ന സംഭവമാണ്. എന്ത് തന്നെ ആയാലും ഒന്നുകിൽ അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അത് എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞുകൂടാ? അല്ലെങ്കിൽ നടന്ന സംഭവം ഈ വേലക്കാരിക്ക് പറയാലോ. പിന്നെ ഈ വേലക്കാരി ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ്, ഈ ജിസ്മോളും മക്കളും മരിച്ചിട്ട് ആ ജിസ്മോളെ മക്കളെ രണ്ട് മക്കളെയും എടുത്ത് വളർത്തി പൊന്നുപോലെ നോക്കുന്നത് ഈ വേലക്കാരിയായിരുന്നു. ആ വേലക്കാരി എന്തുകൊണ്ട് അവരെ കാണാൻ വന്നില്ല? ആ മരിച്ചു കിടക്കുന്ന ഒന്ന് കാണാനെങ്കിലും വന്നില്ലല്ലോ, വന്നതേ ഇല്ല. അവിടുത്തെ ആശാ വർക്കർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ആ കുഞ്ഞ്
ആ കുഞ്ഞിൻ്റെ മുഖം അവളെടുത്ത് വളർത്തിയ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം തൊട്ട് ഡെലിവറി ടൈം ആകാറായപ്പം തൊട്ട് അവിടെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഞാൻ കാണാറും ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞു അവിടെ ഉണ്ടായിരുന്നു. മോളി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ആ മോളി ചേച്ചിക്ക് ഒരു ആ കുഞ്ഞിൻ്റെ ഒരു ജഡം ആ മുഖം ലാസ്റ്റ് കാണുന്നതാണ്. ഒന്ന് കാണാൻ വരായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ കാര്യം പറയും, എൻ്റെ ആ കുഞ്ഞുങ്ങളുടെ കിടപ്പ് അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല ഇപ്പോഴും അതുപോലെ തന്നെ. അല്ലാതെ വേറെ
അത് നമുക്ക് അത്രയും ബന്ധമില്ലെങ്കിൽ പോലും നമുക്ക് സങ്കടമാണ്.
ഞങ്ങൾ ചെല്ലുമ്പോഴായാലും jismol നല്ല സ്നേഹത്തോടെ ഒരു ചിരിച്ചോണ്ടൊരു മുഖം അല്ലാതെ ഇന്ന് വരെ ഞങ്ങളോട് ആരോടും മുഷിഞ്ഞൊരു വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുമില്ല.
എന്നിട്ട് എന്ന് എടുത്തോണ്ട് നടന്ന
അത് തന്നെ പുള്ളിക്കാരത്തിന്റെ മുഖത്തൊരു സങ്കടഭാവം നമുക്ക് കാണാനും പറ്റിയിട്ടില്ല. പറയുന്ന ഫീൽഡിൽ പോകുമ്പോൾ പലരും പറയുന്നുണ്ട് ഗീത പോകുന്ന സൂക്ഷിച്ച് വേണം പോകാൻ, ഒറ്റയ്ക്ക് പോകുന്നതും സൂക്ഷിച്ച് വേണം, അപ്പോൾ സന്ധ്യാസമയത്തായാലും പോകുന്നൊക്കെ ഒരു കരുതലോടെ വേണം പോകാൻ. അപ്പൊ അതിന്റെ പുറകിൽ എന്തോ പതിയിരിപ്പില്ലേ, ഷുഗർ നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി നോക്കി കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി വന്നു. എന്നിട്ട് ഇനി എന്നെ പറയാത്തൊന്നുമില്ല. ഇനി പറയുക എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരും. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ട അത്യാവശ്യം. ഞാൻ ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, അവരുടെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ മോളി ചേച്ചി എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് സുഖമാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോരുള്ളൂ. അപ്പൊ അതനുസരിച്ച് ഇവര് അല്ല വേറെ ഇവരുമായിട്ട് നമുക്ക് വഴക്ക് പിടിക്കാനല്ല, ഇന്ന് വരെ നല്ല സ്നേഹത്തോടെ സംസാരിച്ചോണ്ടിരുന്ന വ്യക്തിയാണ് പുള്ളിക്കാരി. ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഞാൻ പറഞ്ഞ സംഭവം, ഞാൻ പണിക്ക് പോയില്ലേലും എൻ്റെ മക്കളെ വിട്ടിട്ടായാലും ഞാൻ എങ്ങനെയും കാശുണ്ടാക്കും, അത് നീ അറിയേണ്ട അത്യാവശ്യം, ഗീത അറിയേണ്ട ആവശ്യമില്ല, നീ നല്ലോണം ഗീത അറിയേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പണി ചെയ്താണോ ഇല്ലാതെയാണോ ഞാൻ എങ്ങനെയും ജീവിക്കും, ഞാൻ എങ്ങനെയും കടം വീട്ടും, അത് ഗീത അറിയേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിച്ചു മോളി ചേച്ചിയോട് ഞാൻ അതിന് എന്നാ പറഞ്ഞെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഈ ലോകായ ലോകം മുഴുവനും അറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരോടാ പറഞ്ഞത്, ലോകായ ലോകം മുഴുവൻ ഇനി അറിയാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി അവിടെ ആ അവിടെ കടയുടെ അവിടെ അങ്ങോട്ട് ചെന്ന് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്.
അവരുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി, ആ വീട്ട വേലക്കാരിക്ക് അറിയാൻ വയ്യാത്ത അവിടെ ആ പെൺകുട്ടി പീഡനം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും അറിയാം. ആ പെൺകുട്ടിയെ ഇത് ഇതൊക്കെ അവൾ വിളിച്ച് പറയേണ്ടതാണ്.
നമുക്കൊന്നും
അത് പറയാത്തത് എന്താന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്. അവളോട് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആക്ഷൻ കൗൺസിലിൽ അവൾ വരാത്തത്?
അതാണ് എല്ലാവരും ചോദിച്ചത്.
എന്തുകൊണ്ടാണ് ജാഥയിൽ അവൾ പങ്കെടുക്കാത്തത്? അവൾക്ക് ഈ പെൺകുട്ടി അല്ല ഈ കുഞ്ഞിനെ എടു
ജാഥയിലൊന്നും വേണ്ടില്ല, കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ വരായിരുന്നല്ലോ, നമ്മൾ അതേ ചോദിക്കുന്നുള്ളൂ.
jimmy യുടെ വീട്ടിലെ വേലക്കാരിയും ഈ കേസിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുമായ മോളി മോളിക്കെതിരെ ഇന്നലെ ആക്ഷൻ കൗൺസിൽ അംഗവും പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ശാന്തി പ്രഭതയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി സമർപ്പിച്ചിരിക്കുകയാണ്.
ഈ ആശാ വർക്കറും പറയണ വേലക്കാരിക്കെല്ലാം അറിയാം, പക്ഷെ വേലക്കാരി എന്തുകൊണ്ട് പറയുന്നില്ല കാര്യങ്ങൾ? മീഡിയയുടെ മുന്നിലൊന്നും വന്ന് പറയുന്നില്ല. ആ കുട്ടികളെ ഒന്ന് കാണാൻ വന്നില്ല. ആ മരിച്ചു കിടന്നപ്പോൾ ഒന്ന് കാണാൻ പോലും വന്നിട്ടില്ല. ഇത്രയും വർഷം എടുത്ത് വളർത്തിയ അവരാണെങ്കിൽ അത് വരൂലേ? അപ്പം അവർക്കെന്തോ അവിടെ നിന്ന് തക്കതായിട്ട് കിട്ടി, അത് തന്നെ കാര്യം. അവർക്ക് ഇനി ജോലിക്കൊന്നും പോവാൻ വയ്യ, പോവാത്ത രീതിക്ക് നല്ല കെട്ട് കണക്കിന് കിട്ടിക്കാണുമായിരിക്കും. jismol എങ്ങനെയാണ് മരിച്ചതെന്ന് ജനങ്ങൾക്ക് അറിയണം. ഈ രണ്ട് കുരുന്നുകളും മരിച്ചതിൻ്റെ കാരണം അത് ഈ വേലക്കാരി തുറന്ന് പറയാനുള്ളതാണ്. പക്ഷെ അവർ പറയുന്നില്ല. ഈ അമ്മാവിയമ്മ ഉപദ്രവിക്കണം ഉപദ്രവിക്കണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഭയങ്കര വഴക്കായിരുന്നു ആ വീട്ടിൽ.
ആ അപ്പം അതുവഴി പോയി അവർ ഇതിങ്ങനെ കണ്ടതായിട്ട് ഇങ്ങനെ ഈ കുട്ടി കരഞ്ഞും കൊണ്ട് jismol കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ ഭയങ്കര ബഹളം കേൾക്കണം. ആ അമ്മായിയമ്മ അവിടെ നിന്ന് അങ്ങ് ഞെരിക്കണമെന്ന്. അവിടെ എന്തൊക്കെയോ ഉപദ്രവം അന്ന് നടന്ന്. ഇത് സ്ഥിരം ആ വീട്ടിലുള്ളത് തന്നെ. അതുപോലെ ഒരു നാത്തൂങ്കാരിയുണ്ട്. എൻ്റെ പൊന്നോ, അത് പറയാതിരിക്കാൻ വയ്യേട്ടാ. അപാരം തന്നെ. അമ്മായിയമ്മയും നാത്തൂനും എല്ലാണ്ണോ വക്കീൽ തന്നെ എന്തേരായാലും. ഇനി jismol മരിച്ചാലും അവിടെ വക്കീലുണ്ടെന്ന് വേണം പറയാൻ. ഇനിയിപ്പം ഇവരെ എല്ലാവരെയും കറക്റ്റിന് ഇവരെ എല്ലാവരെയും ചോദ്യം ചെയ്യാനുള്ളതാണ്. പക്ഷെ ആരെയും ചോദ്യം ചെയ്യുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഒന്നും എടുക്കുന്നില്ല. ഈ പെൺകുട്ടിയുടെ മുതുകത്ത് അടിച്ച പാടുകളുണ്ടായിരുന്നു, അടിയുടെ പാടുകൾ, അതുപോലെ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ചതിൻ്റെ പാടുകൾ ഒരുപാട് അനുഭവിച്ച്. ജനങ്ങൾക്ക് വേറൊന്നും അറിയണ്ട, jismol ഉം മക്കളും എങ്ങനെയാണ് മരിച്ചതെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് വേലക്കാരി പറയുക തന്നെ വേണം. വേലക്കാരി പറയാതിരുന്നാൽ ശരിയാവൂല. അതുപോലെ ഈ കേരളീയ ന്യൂസ് നല്ലതുപോലെ ഇതുവരെ അങ്ങനെ തന്നെ അവരെ കാര്യത്തിൽ നീതി കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ള ചാനലുകളെല്ലാം പോയി കേട്ടോ, വേറുള്ള ന്യൂസുകളെ പിന്നാലെയൊക്കെ ഓടി. അപ്പം ജിസ്മോക്കും മക്കൾക്കും നീതി കിട്ടട്ടെ. വേലക്കാരി എന്തായാലും എല്ലാം ഇത് തുറന്ന് പറയണം എന്നാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അവരെന്തുകൊണ്ട് മറയ്ക്കുന്നു, അതാണ് അറിയാനുള്ളത്. എന്തോ വേലക്കാരിക്ക് തക്കതായിട്ട് കിട്ടി, ഇടുപ്പത് നല്ല കെട്ട് കണക്കിന് കിട്ടിയിട്ടുണ്ട്.